ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ കെ സി വേണുഗോപാൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് പ്രകടനം നടത്തി. കെ സി വേണുഗോപാലിന്റെ റോഡ് ഷോയ്ക്ക് ഞായറാഴ്ച രാവിലെ 8:30-ന് അരൂരിൽ നിന്ന് തുടക്കമാകും. 60-ലധികം കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം രാത്രി 7:30-ഓടെ ഓച്ചിറയിൽ സമാപിക്കും.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ കെ സി വേണുഗോപാൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് കായംകുളത്ത് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയത്.
ഉദാത്തമായ നടപടിക്ക് ശക്തമായ താക്കീത് നൽകുവാൻ കെ സി വേണുഗോപാലിന്, കെ സി വേണുഗോപാലിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ടുള്ള പ്രകടനമാണ് കടന്നു വരുന്നത്. ജനാധിപത്യ ഇന്ത്യയെ തച്ചു തകർക്കുന്ന, രാജ്യത്തിന്റെ മതേതരത്വം അടിച്ചമർത്തുന്ന സംഘപരിവാര ഫാസിസ്റ്റ്
കായംകുളത്തിന്റെ അഭിവാദ്യങ്ങൾ,
കെ സി, ആലപ്പുഴയുടെ സ്വന്തം കെ സി വേണുഗോപാൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലേക്ക് കടന്നു വരികയാണ്. കെ സി വേണുഗോപാലിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള പ്രൗഢഗംഭീരമായ പ്രകടനമാണ് കടന്നു വരുന്നത്. ആലപ്പുഴയെ നയിക്കാൻ ജനാധിപത്യ വിശ്വാസികൾക്ക്
ആലപ്പുഴയുടെ നേര് തെളിക്കാൻ കേസ് വേണം, കേസ് വേണം.
കെ സി വേണുഗോപാലിന്റെ റോഡ് ഷോയ്ക്ക് ഞായറാഴ്ച രാവിലെ 8:30-ന് അരൂരിൽ നിന്നും തുടക്കമാകും. 60-ലധികം കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം രാത്രി 7:30-ഓടെ ഓച്ചിറയിൽ റോഡ് ഷോ സമാപിക്കും. കായംകുളത്ത് നടന്ന ആഹ്ലാദ പ്രകടനത്തിൽ യുഡിഎഫ് നേതാക്കളായ advocate K P Sreekumar, advocate E Sameer, A Irshad, N Ravi, Kattanam Shaji, A M Kabeer, A J Shajahan, A P Shajahan, C A Sadiq, John K Mathew, Chirappurath Murali, T Sainulabdeen, A Nisar, Biju, കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.